മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.
ഇടതു സർക്കാരിനെ താഴെ ഇറക്കാനുള്ള തുടക്കമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. കൊപ്പത്ത് യുഡിഎഫ് തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിൽ റോഡ് ഷോയും ഉണ്ടായിരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥമാണ് യുഡിഎഫ് കൊപ്പത്ത് റോഡ് ഷോയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. ആമയിൽ നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ അണിനിരന്നു.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധിച്ചവരെ ജയിലിലടച്ചതും പിണറായി വിജയൻ. ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തെ കാർന്നു തിന്നുമ്പോഴും ബാറുകൾ തുറന്ന് സാധാരണക്കാരന്റെ ജീവിതം തകർത്തവന്റെ പേരും പിണറായി വിജയൻ. മലയാള സർവകലാശാല ഭൂമി തട്ടിപ്പിന് നേതൃത്വം നൽകിയ കുറവ സംഘത്തെ കൂട്ടുപിടിക്കുന്നവന്റെ പേരും പിണറായി വിജയൻ. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികളും ഊരിയെടുത്ത് കൊണ്ടുപോയി ചമ്പാക്കി മാറ്റിയ പിണറായി സർക്കാരിനോടുള്ള താക്കീതാവട്ടെ പ്രിയമുള്ളവരെ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിരലടയാളം. പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികളും അതോടൊപ്പം ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരും തെരഞ്ഞെടുപ്പിനുള്ള ഐതിഹാസികമായ റാലിയാണ് ഇങ്ങനെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ,
തുടർന്ന് കൊപ്പം സെന്ററിൽ നടന്ന പൊതുയോഗം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വികസനത്തെ പിറകോട്ടടിപ്പിച്ച എൽഡിഎഫ് സർക്കാരിനെ താഴെയിറക്കുവാനുള്ള തുടക്കമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ചു. എൽഡിഎഫ് സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കേണ്ടത് അവരുടെ അണികളുടെ കൂടി ആവശ്യമായി മാറിയിരിക്കുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ചു.
നമ്മളെക്കാൾ കൂടുതൽ എൽഡിഎഫുകാർക്ക് അതറിയാം, അവരുടെ അണികൾക്കറിയാം. അവരടി തന്നെ ഈ ആവേശക്കുറവിൻ്റെ കാരണം അതാണ്. ഇപ്പം എവിടെ ചെന്നാലും ഇടതുപക്ഷ അണികൾക്കൊരാവേശമില്ല എന്ന് എല്ലാവരും പറയുന്നു. അതിന് കാരണം ഇതാണ്, നമ്മളെക്കാൾ കൂടുതൽ ആവശ്യം ഈ ഭരണം ഒന്ന് അവസാനിച്ച് കിട്ടൽ ഇപ്പോൾ ഇടതുപക്ഷക്കാരുടെ ഒരാവശ്യമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അല്ലെങ്കിൽ നമ്മളെ പാർട്ടി ഉണ്ടാവില്ല, മുന്നണി ഉണ്ടാവില്ല എന്ന് അവർ തന്നെ അടക്കം പറയാൻ തുടങ്ങി. അതാണ് സ്ഥിതി. ഈ ശബരിമലയൊക്കെ കൂടി വന്നപ്പോൾ അവർക്ക് തന്നെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. എന്നിട്ടല്ലേ നാട് ഭരിക്കൽ.
അതുകൊണ്ട് ചിന്തിക്കുന്ന ജനങ്ങൾ എല്ലാ ഭരണവും, പഞ്ചായത്തായാലും ബ്ലോക്കായാലും അതുപോലെ തന്നെ ജില്ലയായാലും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ ഏൽപ്പിക്കണം. നമ്മുടെ സ്ഥാനാർത്ഥികൾ പ്രഗത്ഭരായ
യുഡിഎഫ് സർക്കാരുകൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനത്തെ പിറകോട്ടടിപ്പിക്കുക മാത്രമല്ല, ഇല്ലാതാക്കുന്ന സമീപനമാണ് എൽഡിഎഫ് സർക്കാർ കഴിഞ്ഞ 10 വർഷമായി സ്വീകരിച്ചു വന്നതെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി.
മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ, ഇടത് ഭരണമാണെങ്കിലും യുഡിഎഫ് ആണെങ്കിലും, ആ നേട്ടങ്ങളിൽ അവരവരുടേതായ പങ്ക് വഹിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. ഇടതുപക്ഷ ഭരണം ഉണ്ടാകുമ്പോൾ അതിൽ വരുന്ന പോരായ്മകൾ യുഡിഎഫ് ഭരണം വരുമ്പോൾ നികത്തും. ഉദാഹരണമായിട്ട് നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്ക ജില്ലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക, ഉള്ള കോളേജുകളിൽ കോഴ്സ് അനുവദിക്കുക, ഉള്ള കോളേജുകൾ പുതിയ ഡിഗ്രി അനുവദിക്കുക എന്നൊക്കെ തുടങ്ങി പല നടപടികളുണ്ട്, പലതുമുണ്ട്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി 10 വർഷം അവർ ഭരിച്ചപ്പോൾ ആ പതിവൊക്കെ തെറ്റി. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൻ്റെ അവസ്ഥ പിറകോട്ട് പോയി തുടങ്ങി. ഒറ്റ ഉദാഹരണം വിദ്യാഭ്യാസ രംഗം തന്നെ എടുത്താൽ മതി. പുതിയ കോഴ്സുകളില്ല, ഡിഗ്രികളില്ല, പോസ്റ്റ് കൊടുക്കൂല, ഡോക്ടർമാരെ പാസ്സാക്കൂല. ഇവിടെ സിപി ഒക്കെ ഇരിക്കുന്നു. എന്തെല്ലാം വികസനം ഈ നിയോജകമണ്ഡലവും പരിസരത്തൊക്കെ നമ്മൾ പണ്ട് നടത്തിയതാണ്. അന്നത്തെ മുദ്രാവാക്യം തന്നെ വികസനമാണ്. അതിവേഗം ബഹുദൂരം എന്ന ഉമ്മൻചാണ്ടിയുടെ മുദ്രാവാക്യം നമുക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഉള്ള സമയം കൊണ്ട് കഴിയുന്നത്ര കാര്യം നാട്ടുകാർക്ക് ചെയ്യണം എന്നാണ്. ഇപ്പോൾ ഉള്ള സമയം കൊണ്ട് കഴിയുന്നത്ര സംഗതികൾ ഇല്ലാതാക്കണം എന്നുള്ള പരിപാടി കൊണ്ടാണ് ഈ ഇടതുപക്ഷ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ ടി റിയാസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, മുൻ എംഎൽഎ സി.പി. മുഹമ്മദ്, സി.എം.എ. കരീം, റിയാസ് മുക്കോളി, പി.എ. സലാം, ഇ മുസ്തഫ, പി.ടി. മുഹമ്മദ്, എ.പി. രാമദാസ്, കമ്മുക്കുട്ടി എടത്തോൾ, കെ.ടി.എ. ജബ്ബാർ, ഇസ്മയിൽ വിളയൂർ തുടങ്ങിയ നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.